പ്രിയപ്പെട്ടവരെ, Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ള ഓൺലൈൻ ക്വിസ് മത്സരത്തിൻ്റെ വേദിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോകപ്രശസ്തമായ കടലുണ്ടി പക്ഷി സങ്കേതത്തിലാണ്. എട്ടോളം തരത്തിലുള്ള വൈവിധ്യമാർന്ന കണ്ടൽ കാടുകൾ നിറഞ്ഞ ഈ പ്രദേശം കേരളത്തിൻ്റെ പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ, കേരളത്തിൻ്റെ ആഗോളതാപനത്തിനെതിരെയുള്ള യുദ്ധത്തിൽ കേരള സർക്കാർ സംരക്ഷിച്ചു വരുന്ന വലിയ പ്രോജക്റ്റുകളിൽ ഒന്നാണ്. കണ്ടൽക്കാടുകളുടെ പ്രത്യേകതയെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും നമ്മുടെ ബോട്ടിലെ സജീവേട്ടൻ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഓരോ കണ്ടൽക്കാടും എത്തുന്ന സമയത്ത് അതിൻ്റെ പ്രത്യേകതകൾ അദ്ദേഹം നമുക്ക് കാണിച്ചു തരും, പഠിപ്പിച്ചു തരും. ഇവിടെ നമ്മോടൊപ്പം ഈ പരിപാടി അവതരിപ്പിക്കുന്നത് വടകര ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥികളാണ്. നമ്മുടെ കൂടെ നവ്യ
നവ്യ.
ജോൺസി ഉണ്ട്. ജോൺസിയുടെ സ്വദേശം എറണാകുളം. നവ്യ എവിടെയായിരുന്നു?
ഞാൻ പുറമേ.
പുറമേരി, കോഴിക്കോട് ജില്ല അല്ലേ?
അതെ.
പിന്നെയുള്ളത് ദേവനന്ദ, സ്ഥലം പയ്യോളിയുള്ള ദേവനന്ദയുണ്ട്. ഗായത്രിയുടെ വീട് തിരുവള്ളൂരുള്ള ഗായത്രിയുണ്ട്. അനക് സാറുണ്ട്. അനക് സാറല്ല, സാറാ പോണേ ഉള്ളൂ അല്ലേ? അനക്കുണ്ട്. പിന്നെ ഗോകുൽ. സജീവേട്ടാ, നമ്മുടെ കൂടെ ബോട്ടിൻ്റെ ഡ്രൈവർ സജീവേട്ടൻ. അദ്ദേഹം നമുക്ക് കണ്ടൽക്കാടുകളെക്കുറിച്ച് വളരെ അറിവുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. സജീവ് സാറുണ്ട്. അപ്പം നമ്മുടെ ചോദ്യങ്ങൾ, മത്സരങ്ങൾ ഈ യൂട്യൂബ് ചാനലുണ്ടായിരിക്കും. ഉത്തരങ്ങൾ നിങ്ങൾ പറയേണ്ടത് ഈ യൂട്യൂബ് ചാനലിൻ്റെ ഈ ഡിസ്ക്രിപ്ഷനിൽ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നോക്കിയാൽ ഉത്തരങ്ങൾ ലഭിക്കേണ്ട ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം ഫിൽ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഉത്തരങ്ങൾ എഴുതേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതാണ്. നവ്യ നമുക്ക് വേണ്ടി KG സെക്ഷൻ്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. 1 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾ മത്സരത്തിൻ്റെ ചോദ്യങ്ങളാണ്. ബാക്കി 11 മുതൽ അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ പേര്, സ്കൂളിൻ്റെ പേര്, മറ്റ് കോളേജിൻ്റെ പേര്, സ്ഥലം എന്നിവയുള്ള ചോദ്യങ്ങളും പൂരിപ്പിക്കേണ്ടതാണ്. നവ്യയെ KG സെക്ഷൻ്റെ ക്വിസ് ചോദ്യങ്ങൾ അവതരിപ്പിക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
Hello, me myself Navya. അപ്പോൾ നമ്മൾ 7 സെഷൻസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യൂസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് KG സെക്ഷൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള നമ്മൾ 10 ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്. ഫസ്റ്റ് ചോദ്യം, മുല്ലപ്പൂവിൻ്റെ നിറം എന്ത്? ആദ്യത്തെ ചോദ്യം, മുല്ലപ്പൂവിൻ്റെ നിറം എന്ത്? ക്വസ്റ്റ്യൻ നമ്പർ 2, തുമ്പിക്കൈയുള്ള മൃഗം ഏതാണ്? നമുക്ക് ചുറ്റും കാണുന്ന തുമ്പിക്കൈയുള്ള മൃഗം ഏതാണ്? ക്വസ്റ്റ്യൻ നമ്പർ 3, നാം വീടിൻ്റെ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന മൃഗമേത്? നാം വീടിൻ്റെ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന മൃഗം ഏത്? Then question number 4, മഴവില്ലിന് എത്ര നിറങ്ങളുണ്ട്? നമ്മുടെ ആകാശത്ത് ദൃശ്യമായിട്ടുള്ള മഴവില്ലിന് എത്ര നിറങ്ങളാണ് കാണുന്നത്?
Next to the question number 5. താഴെ തന്നിരിക്കുന്നവയിൽ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി ഏത്? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി ആമ, ഓപ്ഷൻ സി കുരങ്ങൻ, ഓപ്ഷൻ ഡി മുയൽ. ഓപ്ഷൻസ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി ആമ, ഓപ്ഷൻ സി കുരങ്ങൻ, ഓപ്ഷൻ ഡി മുയൽ. Next to the question number 6. കാട്ടിലെ രാജാവ് ആരാണ്? ക്വസ്റ്റ്യൻ നമ്പർ 7. ഭക്ഷണത്തിൻ്റെ രുചി അറിയാൻ നമ്മെ സഹായിക്കുന്ന അവയവം ഏതാണ്? ഭക്ഷണത്തിൻ്റെ രുചി അറിയാനായി നമ്മെ സഹായിക്കുന്ന അവയവം ഏതാണ്? ക്വസ്റ്റ്യൻ നമ്പർ 8. ഇവിടെ നൽകിയിട്ടുള്ള ചിത്രത്തിൽ ദൃശ്യമായത് ഏത് മരത്തിൻ്റെ ഇലയാണ്? നാം ഇവിടെ കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ ദൃശ്യമാവുന്നത് ഏത് മരത്തിൻ്റെ ഇലയാണ്? Then next question number 9. എവിടെയാണ് നാം തിരമാലകൾ കാണുന്നത്? എവിടെയാണ് നാം തിരമാലകൾ കാണുന്നത്? And final question, question number 10. ഉറങ്ങും പക്ഷെ കണ്ണടക്കാത്ത ജീവി ഏത്? ഉറങ്ങും പക്ഷെ കണ്ണടക്കാത്ത ജീവി ഏത്? നമ്മുടെ 10 KG സെഷനിലെ ക്വസ്റ്റ്യൻസ് പൂർത്തിയായിട്ടുണ്ട്.